കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാൻ പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മുടെ കുടുംബങ്ങളെ സഹായിച്ചല്ലോ. തീർച്ചയായും ദൈവം നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളും ആശ്വാസങ്ങളും ദൈവകൃപയും നൽകി ദൈവം നിങ്ങളെ മാനിക്കട്ടെ, ഉയർത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം 25-ാം സങ്കീർത്തനം 13-ാമത്തെ വാക്യമാണ്. കഴിഞ്ഞ ചില 2-3 ദിവസങ്ങളായി നമ്മൾ ഈ സങ്കീർത്തന ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് പകൽ ചിന്തിക്കുന്നത് 13-ാമത്തെ വാക്യത്തിൽ നിന്നാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ സുഖത്തോടെ വസിക്കും, അവൻ്റെ സന്തതി ദേശത്തെ കൈവശമാക്കും. അവൻ്റെ സന്തതി ദേശത്തെ കൈവശമാക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ചിന്തകൾക്കായി, വചനത്തിനായി ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം നമ്മെ ജീവിപ്പിക്കുന്നതാണ്, ചൈതന്യപ്പെടുത്തുന്നതാണ്, നമ്മെ കർത്താവ് ആശ്വസിപ്പിക്കുന്നതാണ്. അത് ഇന്ന് രാവിലെയും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് പറഞ്ഞ ഒരു ഭാഗമാണ്, അവൻ സുഖത്തോടെ വസിക്കും, അവൻ്റെ സന്തതി ദേശത്തെ കൈവശമാക്കും. ആരാണ് അവൻ? അവൻ എന്ന് പറയുമ്പോൾ അടുത്ത പുറകോട്ടുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇങ്ങനെ പറയാം, 9-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, സൗമ്യതയുടെ ഉള്ളവരെ അവൻ ന്യായത്തിൽ നടത്തും, സൗമ്യതയുള്ളവർക്ക് തൻ്റെ വഴി പഠിപ്പിച്ചു കൊടുക്കും. ഒന്ന്, സൗമ്യതയുള്ളവർ. രണ്ട്, യഹോവേ എൻ്റെ അകൃത്യം വലുത്, എൻ്റെ നാമനിമിത്തം അത് ക്ഷമിക്കണമേ. യഹോവ അകൃത്യം ക്ഷമിക്കുന്നവർക്ക്. മൂന്ന്, അവിടെ എഴുതിക്ക് യഹോഭക്തനായ പുരുഷനാർ. അപ്പം മൂന്ന് നിലയിലുള്ള വ്യക്തികളെ ഞാനിവിടെ കാണിച്ചു. അത് 13-ാമത്തെ വാക്യത്തിൽ പറയാണ്, അവൻ സുഖത്തോടെ വസിക്കും. ആരാണ് സുഖത്തോടെ വസിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, സൗമ്യതയുള്ളവർ, പിന്നെ അകൃത്യം കണക്കിടാതെ ദൈവം ക്ഷമിക്കുന്നതായ ആളുകൾ, മറ്റൊന്ന് യഹോഭക്തനായ മനുഷ്യൻ.
ആ മൂന്ന് വാക്യങ്ങൾ, 9-ാം വാക്യം, 11-ാം വാക്യം, 12-ാം വാക്യം, ഈ മൂന്ന് വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തിയെ നോക്കി ഇവിടെ വേദപുസ്തകത്തിൽ പറയുകയാണ്, ദാവീദ് പറയുക, അവൻ സുഖത്തോടെ വസിക്കും. നമ്മൾ സൗമ്യതയോടുകൂടെ ദൈവസന്നിധി നിൽക്കുന്നെങ്കിൽ, നമ്മൾ യഹോവയുടെ ശക്തി തിരിച്ചറിഞ്ഞ് അകൃത്യം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, നമ്മൾ യഹോവ ഭക്തന്മാരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സുഖകരമായ നിലയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, നമ്മുടെ സന്തതി ദേശത്തെ അവകാശമാക്കും. നിങ്ങളുടെ സന്തതി അനുഗ്രഹിക്കപ്പെടും. സന്തതിയെ ഓർത്ത് ഭാരപ്പെടുന്ന അനേകർ എന്നെ കേൾക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവർ. ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്ക് വേണ്ടി കോളുകൾ വരുമ്പോൾ അതിൻ്റെ ഒരു 40% പ്രാർത്ഥനാ വിഷയങ്ങൾ മാതാപിതാക്കൾക്കുള്ളത് കുഞ്ഞുങ്ങളെ ഓർത്താണ്. എൻ്റെ കുഞ്ഞ് പഠിക്കുന്നില്ല, എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടുന്നില്ല, എൻ്റെ കുഞ്ഞിന് ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ല, എൻ്റെ കുഞ്ഞ് വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ തലമുറ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പ്രാർത്ഥനാ വിഷയങ്ങൾ എൻ്റെ അടുക്കൽ വരാറുണ്ട്. അങ്ങനെ അനേക തലമുറകൾ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ വിളിച്ചു പറയുന്ന പ്രാർത്ഥനാ വിഷയത്തിൽ പ്രധാനപ്പെട്ടതാണ് തലമുറകൾ അനുഗ്രഹിക്കപ്പെടണം, അവരാത്മീകരായി വളരണം, ദൈവകൃപയിൽ അവർ നിൽക്കണം. ഇത് ദൈവവചനത്തിനകത്ത് വ്യക്തമായി പറയുകയാണ്. മാതാപിതാക്കളായ നാം ഓരോരുത്തരും സൗമ്യതയോടുകൂടെ അകൃത്യം കണക്കിടാതെ ദൈവസന്നിധിയിൽ കുറവ് തീർത്ത് നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ, യഹോവ ഭക്തനായി ജീവിക്കുവാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, വേദപുസ്തകത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് സുഖം ജീവിതത്തിൽ അനുഭവിക്കുക മാത്രമല്ല, സന്തതി ദേശത്തെ കൈവശമാക്കും. നിങ്ങളുടെ സന്തതി ആ ദേശം കൈവശമാക്കും. എൻ്റെ കുഞ്ഞ് പഠിക്കാനായിരിക്കും ആ രാജ്യത്ത് ചെന്നിരിക്കുന്നത്. ആ ദേശത്ത് ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൈ കൊടുക്കും. ജോലിക്ക് വേണ്ടിയായിരിക്കും നിൻ്റെ തലമുറ ആ രാജ്യത്തെത്തിയത്. ആ ദേശത്ത്, ആ രാജ്യത്ത് ദൈവം നിങ്ങളുടെ തലമുറയെ അനുഗ്രഹിക്കും. മറ്റാരെയും അനുഗ്രഹിച്ചില്ലെങ്കിലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കാരണം നിങ്ങൾ സൗമ്യതയോടുകൂടെ യഹോവ ഭക്തിയോടുകൂടെ അകൃത്യം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ജീവിക്കുന്ന ഒരു കുടുംബമാണ് നിൻ്റേത്. അതുകൊണ്ട് ദൈവം നിന്നെ ആദരിക്കാതെ ഇരിക്കയില്ല, ദൈവം നിന്നെ മാനിക്കാതെ ഇരിക്കയില്ല. അബ്രഹാമിനോട് ദൈവം പറഞ്ഞൊരു വാഗ്ദത്വമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആ വാക്യം എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 7-8 വാക്യങ്ങളൊന്ന് വായിക്കണം കേട്ടോ. അവിടെ ദൈവം അബ്രഹാമിനോട് ഉടമ്പടി ചെയ്തു, സ്വന്തമല്ലാത്ത ദേശത്ത് നിന്റെ സന്തതി പാർക്കുമെന്ന്, ഞാൻ അവർക്ക് ദേശം കൈവശമാക്കി കൊടുക്കുമെന്ന്. ഓക്കെ, അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം അതങ്ങനെ നിറവേറി.
സ്വന്തമല്ലാത്ത ദേശത്ത്, കനാൻ ദേശത്ത് അവർ പാർക്കുവാൻ ദൈവം അവർക്ക് അവസരം കൊടുത്തു. വേദപുസ്തകത്തിൽ വായിക്കുന്ന അവർ വെച്ചിട്ടില്ലാത്ത വീടും കുഴിച്ചിട്ടില്ലാത്ത കിണറും നട്ടിട്ടില്ലാത്ത തൈകളും ഒക്കെ ദൈവം അവർക്ക് കൊടുത്തു. പാലും തേനും ഒഴുകുന്ന ദേശം കൊടുത്തു. കനാൻ ദേശത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് തേന്. അവിടെ മലഞ്ചരിവുകളിലും മരങ്ങളിലുമൊക്കെ തേൻ കൂടുവെച്ച്, ഈച്ച കൂടുവെച്ച് തേൻ ഒഴുകി കിടക്കുകയാണ്. അതെടുക്കാൻ ആളില്ല. കാരണം അത്രയ്ക്ക് തേൻ ആ പട്ടണത്തിൽ, ആ രാജ്യത്തുണ്ട്, അല്ലെങ്കിൽ ആ ദേശത്തുണ്ട്. അത് അധികമാണ്. അതുകൊണ്ട് തേന് ഒഴുകുകയാണ്. മറ്റൊന്ന് പാലൊഴുകുന്ന ദേശം. പാലൊഴുകുക എന്ന് പറഞ്ഞാൽ അവിടെയുള്ള പശുക്കൾ അകിട് വീർത്ത് അതിനെ പിഴിഞ്ഞെടുക്കുവാൻ ആളില്ലാതെ ധാരാളം പശുക്കൾ മേഞ്ഞു നടക്കുമ്പോൾ അത് തന്നെത്താൻ വല്ല പാറയുടെ ഇടുക്കിലോ മരത്തിൻ്റെ ശിഖരങ്ങളുടെ ഇടയിലോ കൊണ്ടുപോയി വയറൊരച്ച് അകിടിൽ കൂടെ പാല് കളഞ്ഞ്, അപ്പോൾ ആ ദേശത്ത് ആ പാലിങ്ങനെ ഒഴുകി, ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശം. നമുക്ക് പാലും തേനും ഒഴുകുന്ന ദേശം. ചരിത്ര പുസ്തകത്തിൽ അങ്ങനെയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. പാലും തേനും ഒഴുകുന്ന ദേശം. അപ്പോൾ ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ദേശം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. ഉണങ്ങിയ ദേശം മരുഭൂമി കൊടുക്കാമെന്നല്ല, ഉണങ്ങിയ ദേശം കൊടുക്കാമെന്നല്ല, ഫലപുഷ്ടിയില്ലാത്ത, ആർക്കും വേണ്ടാത്ത, ആമെ പുറമ്പോക്ക് പോലെ കിടക്കുന്ന സ്ഥലം കൊടുക്കാമെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ഫലപുഷ്ടിയുള്ള ദേശം. ഫലപുഷ്ടി ഉള്ളത് കൊണ്ടാണ് ഒരു മുന്തിരിക്കൊല രണ്ടുപേര് ഒരുമിച്ച് ചുമ്മിക്കൊണ്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നത്. എന്തുവാ? ഫലപുഷ്ടിയുള്ള, നന്മ വർദ്ധിച്ച് കിടക്കുന്ന ദേശം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പരിശുദ്ധ ആത്മാവിൽ വിളിച്ചു പറയാം, നീ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങി തിരിച്ച ഒരു സഹോദരനോ സഹോദരിയാണെങ്കിൽ നിൻ്റെ സന്തതിക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള നന്മയാണ്. നിൻ്റെ കുഞ്ഞിനെ ഓർത്ത് നീ ഭാരപ്പെടേണ്ട, നിൻ്റെ പെങ്കൊച്ചിനെ ഓർത്ത് ഭാരപ്പെടേണ്ട. എങ്ങനെ ജീവിക്കും, എവിടെയായിരിക്കും, എവിടെ കല്യാണം കഴിപ്പിച്ചു വിടും, നിരാശപ്പെടേണ്ട. ദേശം നിനക്ക് വേണ്ടി, നിൻ്റെ സന്തതിക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന നിലം പോലെ, പാടം പോലെ, കൃഷിക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന പോലെ നന്മ ദേശത്ത് ദൈവം നിനക്ക് ഒരുക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നീ ആയിരിക്കുന്ന സ്ഥലത്ത് നീ അനുഗ്രഹിക്കപ്പെടും. അവിടുന്ന് ഓടിപ്പോകേണ്ട ആവശ്യമില്ല, മറ്റു രാജ്യത്തേക്ക് ചേക്കേറേണ്ട കാര്യമില്ല. ദൈവമാണ് നിന്നെ അവിടെ എത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ദൈവം നിന്നെ മാനിക്കും. നിനക്ക് വേണ്ട നന്മകളെല്ലാം ദൈവം സ്വർഗത്തിൽ നിന്ന് നൽകിത്തരും. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. ഒരിക്കലും നീ തകർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. എല്ലാ നന്മകളും ദൈവം നിനക്ക് നൽകും. വിശ്വസിക്കാമോ നിൻ്റെ കുഞ്ഞ് അനുഗ്രഹിക്കപ്പെടുമെന്ന്? വിശ്വസിക്കാമോ നിൻ്റെ കുടുംബത്തിൽ നന്മയുണ്ടാകുമെന്ന്? വിശ്വസിക്കാമോ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുമെന്ന്? വിശ്വസിക്കാമോ എൻ്റെ കർത്താവ് എൻ്റെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുമെന്ന്? അങ്ങനെയെങ്കിൽ ദേശത്ത് ദൈവം നിനക്കൊരു ശേഷിപ്പ് വെച്ചിട്ടുണ്ട് പ്രിയരെ. ദേശത്ത് നന്മകൾ നിൻ്റെ കുടുംബത്തിൽ ദൈവം തരും പ്രിയരെ. അതുകൊണ്ട് ഒന്നും കൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. എൻ്റെ കർത്താവ് ജീവിക്കുന്നു.
ഈ ദേശം ശത്രു കൊണ്ടുപോവുകയില്ല, ദൈവം നിങ്ങളുടെ കയ്യിൽ തരും. അതുകൊണ്ടാണ് യോശുവയുടെ പുസ്തകത്തിൽ വായിക്കുന്നത്, നാളെ ഈ സമയമാകുമ്പോൾ 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഈ ജോർദാനെ കടക്കും. ജോർദാനെ കടന്നാലുള്ള ഗുണം ദേശം അവകാശമാക്കി തരുമെന്നാണ് വാഗ്ദത്തം ചെയ്ത ദേശം. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ ഉടമ്പടി, അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം സന്തതി അവകാശമാക്കിയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോടെ പറയാം, നിങ്ങളോടും നിൻ്റെ തലമുറയോടും നിൻ്റെ കുടുംബത്തോടും ദൈവം പറഞ്ഞ വാഗ്ദത്തം അവകാശമാക്കാൻ, ദൈവിക പദ്ധതി വെളിപ്പെടാൻ ഇനി അധികം സമയമില്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ പേരും പിറപ്പും അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ വയലിൽ പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ അകത്ത് വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ കൃഷിഫലങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഒരു ദുഷ്ടനും നിൻ്റെ നന്മ ചവിട്ടിക്കളയാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. നിന്റെ നന്മയെ ചവിട്ടിക്കളയാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. ദൈവത്തിൻ്റെ നീതിയുടെ കരം അവിടെ വെളിപ്പെടും. ദുഷ്ടശക്തികൾ അഴിയും, ബന്ധനങ്ങൾ അഴിയും. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. കർത്താവാം ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ കരങ്ങളിൽ ഈ ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം ഞങ്ങളുടെ കയ്യിലുണ്ട് കർത്താവെ. അബ്രഹാമിന് കൊടുത്ത ഒരു ഉടമ്പടി പോലെ ഞങ്ങൾക്കും ദൈവം തരുന്ന ഉടമ്പടികൾക്കായി സ്തോത്രം. ഞങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ, ദൈവ കൃപയനുഭവിപ്പാൻ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ, കൃപ തരണമേ. ഞങ്ങൾ ക്ഷീണിച്ചു പോകല്ലേ കർത്താവേ. ഈ ദേശം ഞങ്ങളുടെ സന്തതിക്ക് തരണമേ. ഞങ്ങളുടെ സന്തതികൾ ദേശം കൈവശമാക്കാൻ കൃപ ചെയ്യണമേ. ജോലിയുടെ വാതിൽ തുറക്കട്ടെ, പഠനത്തിനുള്ള വാതിൽ തുറക്കട്ടെ, വിവാഹത്തിനുള്ള വാതിൽ തുറക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നീതി വെളിപ്പെടട്ടെ. അന്ധകാര ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ദൈവിക പദ്ധതി കൊണ്ട് കർത്താവ് നിറയ്ക്കണം. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ദേശത്ത് പുഷ്ടി പ്രാപിക്കാൻ, അനുഗ്രഹം പ്രാപിക്കാൻ, നന്മ പ്രാപിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമം തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.